ഈ അക്വേറിയത്തിൽ മുമ്പുണ്ടായിരുന്ന ഗോൾഡ് ഫിഷും പിന്നീടുണ്ടായിരുന്ന റെഡ് തിലാപ്പികളും ഏകദേശം 15 ജലസസ്യങ്ങളാണ് ഈ ചെറിയ ചെടിച്ചട്ടിയിൽ കിട്ടുന്ന ജലസസ്യങ്ങളാണ് തിന്നു തീർത്തത്. അവസാനം അടുത്തിട്ട് കുറേ കാലം ഞാൻ ജലസസ്യങ്ങളില്ലാണ്ടാണ് പിന്നെ ഗോൾഡ് ഫിഷിനെ വളർത്തിയത്. കരിമീൻ കുഞ്ഞുങ്ങൾ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇവർ പാവമായിരിക്കും, ഇലയൊന്നും തിന്നു തീർക്കില്ല. ഒരു 10 സെറ്റ് ചെടികളും കൂടെ വാങ്ങിച്ചു കൊണ്ടുവന്നു. അതിൽ 9 സെറ്റ് കരിമീൻ കുഞ്ഞിൻ്റെ ടാങ്കിലിട്ടു, ഒരു സെറ്റ് ഗോൾഡ് ഫിഷിനും ഇട്ട് കൊടുത്തു. നോക്കുമ്പോൾ എന്താ സ്ഥിതി, കംപ്ലീറ്റ് തീരാനായിട്ടുണ്ട്. കണ്ടില്ലേ, ഇല പൊഴിയും മരങ്ങൾ പോലെ ആയിട്ടുണ്ട്. ഇലകളൊക്കെ ഏകദേശമൊക്കെ തീർത്തിട്ടുണ്ട്. കുറേ കടിച്ച് തിന്നും തോന്നുന്നുണ്ട്. പിന്നെ കുറേ പീസുകളൊക്കെ ടാങ്കിൽ പൊങ്ങിക്കിടക്കണ കാണാം. അതും കുറച്ച് കഴിയുമ്പോൾ തീരുന്ന കാണാം. എനിക്ക് തോന്നുന്നത് നമ്മളിട്ട് കൊടുക്കുന്ന പെല്ലറ്റ് ഫീഡിനെക്കാട്ടും താല്പര്യം ഈ സസ്യങ്ങളോടാണ്. കാര്യം ശരിയാണ്, പ്രകൃതിയിൽ അവയ്ക്ക് പെല്ലറ്റ് ഫീഡൊന്നും കിട്ടില്ലല്ലോ, അവർക്ക് സസ്യങ്ങളൊക്കെ തന്നെയല്ലേ കിട്ടുക. പിന്നെന്തൊക്കെയാണ് കഴിക്കാമെന്ന് എനിക്കും അറിയില്ല. നമുക്ക് കൊടുക്കാനുള്ളത് പെല്ലറ്റ് ഫീഡേ ഉള്ളൂ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നത്. പിന്നെ ഇടയ്ക്ക് ചെടി വാങ്ങിച്ചുകൊണ്ട് ഇട്ട് കൊടുക്കും. പക്ഷേ ചെടി വാങ്ങുന്നത് മുതലാവുന്ന പരിപാടിയല്ല. പെല്ലറ്റ് ഫീഡിനെക്കാട്ടും ഒരുപാട് ഒരുപാട് അധികം വിലയുണ്ട് ഈ ചെടികൾക്ക്. പിന്നെ സാരമില്ല, അവർക്കൊരു വെറൈറ്റി ആവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഇട്ട് കൊടുത്തത് തന്നെയാണ്. തിന്നുമെന്ന് ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ തിന്ന് തീർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് തീരുമ്പോൾ വേറെ സെറ്റ് വാങ്ങിക്കേണ്ടി വരും. പിന്നെ ഞാൻ വേറെ ചെറിയ ചെടിച്ചട്ടിയിൽ വെള്ളം നിറച്ചിട്ടതിൽ ചെടികൾ ഉണ്ടാക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അത്ര സക്സസ് ആയിട്ടില്ല. നല്ല രീതിയിൽ ഒരുപാട് വളർന്നാലല്ലേ ഇടയ്ക്കിടയ്ക്ക് ഇവർക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. സക്സസ് ആയിട്ടില്ല. ആയാൽ പിന്നെ അതിലേക്ക് നീങ്ങേണ്ടി വരും.